Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് will പ്ലെയിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ lo shu ഗ്രിഡിനെ കുറിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ റെഫർ ചെയ്തതിന് ശേഷം ഇത് കാണുന്നതായിരിക്കും ഉത്തമം. അപ്പോൾ will പ്ലെയിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അതിൽ വരുന്ന നമ്പേഴ്സാണ് 9 5 1. അപ്പോൾ ഈ നമ്പേഴ്സ് നമ്മൾ lo shu grid എഴുതി റെഡിയാക്കി വരുമ്പോൾ നമ്മുടെ ജന്മസംഖ്യ അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ടാണല്ലോ. അപ്പോൾ അത് മുന്നേ ഒരു ആദ്യത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് റെഫർ ചെയ്തിട്ട് അതെന്താ എങ്ങനെയാണ് ഇത് നമ്പേഴ്സിൻ്റെ അറേഞ്ച്മെൻ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഈ lo shu grid prepare ചെയ്തതിന് ശേഷം 951 എന്ന നമ്പർ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് will plain ഉണ്ട് എന്ന് പറയാം. അപ്പോൾ ഈ will plain ഉള്ള വ്യക്തികളിൽ കാണുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇനി will plain ഇല്ലാത്ത വ്യക്തികളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ നമ്പേഴ്സ് will പ്ലെയിനായിട്ട് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്പേഴ്സ് കംപ്ലീറ്റായിട്ട് വന്ന വ്യക്തികളിൽ ഇൻറ്റേർണൽ പവർ ഹൈ ആയിരിക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച്. നമ്മൾ പറയില്ലേ ഇൻറ്റേർണൽ നല്ല ഉൾക്കരുത്തുള്ള വ്യക്തികളാണെന്ന് പറയില്ലേ ചില ആളുകളുടെ ആ ഒരു കാര്യങ്ങളിലുള്ള സമീപനം കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ നമ്പർ കംപ്ലീറ്റ് ആയിരിക്കും അവരുടെ ഗ്രിഡിൽ. അതുപോലെ ഈ 9 1 എന്ന് പറയുന്നത് ഫയർ, അതായത് എനർജിയാണ്. അതുപോലെ 5 എന്ന് പറയുന്ന വാട്ടർ, it gives balance. അപ്പോൾ ഇത് രണ്ടും കൂടി ആവുമ്പോൾ അവിടെ ഒരു ഉൾക്കരുത്ത് വരികയാണ്, അപ്പോൾ ഒരു will power വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പ്രശ്നങ്ങളോടുള്ള സമീപനമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ കുറച്ച് ചലഞ്ചസൊക്കെ നേരിടേണ്ടതായിട്ട് വരും. അതുപോലെ അവരുടെ സ്വഭാവത്തിലെ ക്ഷമയൊക്കെ രൂപാന്തരപ്പെട്ട് വരും. പിന്നെ എന്തും അവർക്ക് വിജയത്തിലെത്തിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റായിരിക്കും. നല്ല ഇന്നർ പവറുള്ള കാരണം കൊണ്ട് എന്തും അവർക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്കത് വിജയത്തിലെത്തിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ഈ ഒരു നമ്പേഴ്സ് കംപ്ലീറ്റ് ആവാത്ത വ്യക്തികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇന്നർ സ്ട്രെങ്ത്ത് കുറവായിരിക്കും. അപ്പോൾ മറ്റേതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഇതിലേതെങ്കിലും ഒരു നമ്പർ മിസ്സിങ് ആയി കഴിഞ്ഞാലും ആ വ്യക്തികളിൽ ഒരു നമുക്ക് ഉൾക്കരുത്തില്ലാത്ത വ്യക്തികളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ഇവർ പെട്ടെന്ന് ഗിവ് അപ്പ് ചെയ്യാനായിരിക്കും ഇവർക്ക് ടെൻഡൻസി കൂടുതലുണ്ടായിരിക്കുക. അതായത് ഇന്നർ പവർ, ഇന്നർ സ്ട്രെങ്ത് കുറവായ കാരണം കൊണ്ട് തന്നെ പല റിസ്ക്കും ഇവർക്ക് ഏറ്റെടുക്കാനായിട്ട് ഉള്ള ഒരു ധൈര്യം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ഗിവ് അപ്പ് ചെയ്യും. അങ്ങനത്തെ ടൈപ്പ് ആളുകളായിരിക്കും. അതുപോലെ തന്നെ ഇവർ ഈ will പ്ലെയിനുള്ള വ്യക്തികൾക്ക് സേവിങ്സ് ഏണിങ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് സേവിങ്സ് കൂടുതലായിരിക്കും. അതേസമയം ഇല്ലാത്ത വ്യക്തികളിൽ അവർക്ക് സേവിങ്സ് കുറവായിരിക്കും. അങ്ങനെയാണ് കണ്ടുവരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.